പുതിയ പ്രവണതകളെ കുറിച്ചുള്ള നല്ല ജാഗ്രത രക്ഷിതാക്കൾക്കുണ്ടാകണം. ഇപ്പോഴെന്താണ് പുതിയ തലമുറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്റെ മകന്റെ പ്രായത്തിലുള്ള, എന്റെ മകളുടെ പ്രായത്തിലുള്ള കുട്ടികൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അവരുടെ ജീവിതത്തിലുള്ള അവരെന്തെല്ലാമാണ് കാണുന്നത്, അവരെന്തെല്ലാമാണ് കേൾക്കുന്നത്, അവരാരാണ് സ്വാധീനിക്കുന്നത്, അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത്, അവരെന്താണ് ആഗ്രഹിക്കുന്നത്, അവരെന്താണ് ഇഷ്ടപ്പെടുന്നത്? ഞാൻ പറയുന്നു, 99.9% രക്ഷിതാക്കൾക്കും ഇതിനെക്കുറിച്ച് ആവശ്യത്തിനുള്ള ധാരണയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. 99.9% രക്ഷിതാക്കൾക്കും ഫോൺ പ്രശ്നമാണ് എന്നറിയാം, ലഹരി പെരുകുന്നു എന്നതറിയാം. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനോ അപ്പുറത്തേക്ക് അറിയാനോ നമുക്ക് കഴിയില്ല. നമ്മൾ ശ്രമിക്കാറില്ല, ശ്രദ്ധിക്കാറില്ല, നമുക്കത് അറിയേണ്ടതില്ല എന്നൊരു മനോഭാവമാണുള്ളത്. അവിടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എന്തെല്ലാം നിർദ്ദേശങ്ങൾ എവിടെ നിന്നെല്ലാം കിട്ടുന്നുണ്ടോ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി അതിനെ എടുക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നോക്കൂ സുഹൃത്തുക്കളെ, കുട്ടികളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഒന്ന് സോഷ്യൽ മീഡിയ കണ്ടന്റുകളാണ്. സോഷ്യൽ മീഡിയക്കകത്തുള്ള വീഡിയോസ്, ഇമേജസ്, വാർത്തകൾ, ചിത്രങ്ങൾ, പലതരത്തിലുള്ള ട്രോളുകൾ, ഗെയിമുകൾ, ഇങ്ങനെ പല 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 ജാതി സാധനങ്ങൾ, സിനിമകൾ, പിന്നെ സീരിയലുകൾ, വെബ് സീരീസുകൾ, പോഡ്കാസ്റ്റ് സംവിധാനങ്ങൾ, ഇതിലൂടെയെല്ലാം ഇതെല്ലാം നമ്മുടെ കുട്ടികളുടെ ഫോണിലുണ്ട്. നമ്മൾ വാങ്ങിക്കൊടുത്ത 1 ലക്ഷവും 1.5 ലക്ഷവും വിലയുള്ള വലിയ ഫോണുകൾക്കകത്ത് വലിയ സംവിധാനങ്ങൾ, സദാസമയം മിനിറ്റുകൾ കൊണ്ട് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, ഇതെല്ലാം ഉൾക്കൊള്ളും ഒരു കുട്ടിയുടെ കയ്യിൽ കിട്ടുമ്പോ ഇങ്ങനത്തെ ഒരുപാട് സംഗതികൾ ഇതിലുണ്ട്. ഇതിലൂടെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ സിനിമകൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്താണ്? ബ്ലോഗർമാർ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്താണ്? ഇൻഫ്ലുവൻസർമാർ കുട്ടികളോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? നിങ്ങൾ 5 നേരം നിസ്കരിക്കണം എന്നാണോ? നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കണം എന്നാണോ? നിങ്ങൾ മറ്റെന്തെങ്കിലും സമൂഹത്തെ സേവിക്കണമെന്നാണോ? ഇങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ട്, തീരല്ല എന്നല്ല പറയുന്നത്. പക്ഷെ മഹാഭൂരിഭാഗവും ലഹരി ഉപയോഗിച്ചുള്ള ജീവിതത്തിന്റെ ഉന്മാദാവസ്ഥയെ ജനങ്ങൾക്ക് മുന്നിൽ അതൊരു ഹീറോയിസമായി പഠിപ്പിക്കുകയാണ്. അതിനൊരു നായക പരിവേഷം നൽകുകയാണ്. തന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് ആവർത്തിച്ചു പറയുകയാണ്. മാതാവിന്റെ നിയന്ത്രണങ്ങൾ അത് അടിമത്തമാണെന്ന് പഠിപ്പിക്കുകയാണ്. പിതാവിന്റെ നിയന്ത്രണങ്ങൾ അത് സ്വാതന്ത്ര്യത്തിന് മേലുള്ള കയ്യേറ്റമാണെന്ന് പഠിപ്പിക്കുകയാണ്. അധ്യാപകന്റെ ഗുണദോഷം അത് പുച്ഛത്തോടുകൂടി കാണേണ്ട ഒരു മോശമായ സംഗതിയാണെന്ന് ആവർത്തിച്ചു പറയുകയാണ്. എന്താണ് വേണ്ടത് നമുക്ക്? നമുക്ക് സ്വാതന്ത്ര്യം വേണം. നമുക്കിഷ്ടം പോലെ എന്തും തോന്നിയത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണം, ഇഷ്ടം പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. ഞാൻ ആവർത്തിച്ചു പറയാറുള്ള സംഗതിയാണ്, പാശ്ചാത്യ ലോകത്തേക്ക് വിദ്യാഭ്യാസ കരിയർ മേഖല പറിച്ചു നടാൻ ആവർത്തിച്ചു കുട്ടികൾ ശ്രദ്ധിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്? അവിടെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കിട്ടുമെന്നതല്ല, അവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാമെന്നതല്ല, പിന്നെന്താണ്? അവിടെ കിട്ടുന്ന ഫ്രീഡമാണ്, അവിടെ കിട്ടുന്ന സ്വാതന്ത്ര്യമാണ്. നിയന്ത്രിക്കാൻ ആളില്ലാതെ തോന്നിയതുപോലെ ജീവിക്കാമെന്ന ഉള്ളിന്റെ ഉള്ളിലെ വികാരമാണ്, താല്പര്യമാണ്. യഥാർത്ഥത്തിൽ പുറം ലോകത്തേക്ക്, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്തേക്ക് ലക്ഷങ്ങൾ മുടക്കി വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന ആളുകളുടെ ഉള്ളിലെ ഒരു വികാരം, ലക്ഷക്കണക്കിന് രൂപ സ്റ്റൈപ്പൻഡ് വാങ്ങി ഏറ്റവും മികച്ച സർവകലാശാലകളിൽ നല്ല കോഴ്സ് ചെയ്യുന്ന ധാരാളം കുട്ടികളുണ്ട്. അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മുടെ സുഹൃത്തുക്കളെ, തെറ്റായ രൂപത്തിലേക്ക് ആളുകളെ വഴി നടത്തുന്ന സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ നമ്മുടെ മുന്നിലുണ്ട്. അവർ എന്ത് പ്രോത്സാഹിപ്പിക്കുന്നു, അവർ ഏതു തരത്തിൽ നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. കുട്ടികൾക്ക് നമ്മൾ ഫോൺ വാങ്ങിക്കൊടുക്കുന്നു, നമ്മുടെ ഫോൺ സ്വതന്ത്രമായി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി വീടിനകത്ത് പഠനത്തിന്റെ പേരിൽ റൂമിൽ കയറി വാതിൽ കുറ്റിയിട്ട് ഫോണുമായി കമ്പ്യൂട്ടറുമായി ഇരിക്കുന്ന കുട്ടി അപകടത്തിലാണ് എന്ന് ഒരു രക്ഷിതാവിന് ചിന്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് ഏറ്റവും മോശം പാരന്റിംഗ് ആണ്. ഒരു രക്ഷകർത്താവ് എന്ന നിലക്ക് നമ്മൾ വലിയ തോൽവിയാവുകയാണ്, വലിയ പരാജയമാവുകയാണ്. വീട്ടിനകത്ത് ഞാൻ പറയുന്നത്, കുട്ടികളോട് പറയുന്നത്, നമ്മൾ ഒറ്റക്കും ഒരു ഫോണുമാകുമ്പോൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു സത്യസന്ധമായി സ്വന്തം മനസ്സിനോട് മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്കൂ, കഴിയില്ല എന്നതാണ്. പഠനത്തെക്കാൾ ഉപരി മറ്റു പലതിലേക്കുമാണ് ശ്രദ്ധ പോവുക, മറ്റു പലതുമാണ് കാണുക. നോക്കൂ, ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്, സ്നാപ്ചാറ്റിൽ അക്കൗണ്ട് ഉണ്ട്, അല്ലെ? യൂട്യൂബ് സ്ഥിരമായി അത് മണിക്കൂറുകളോളം അതിനകത്ത് സമയം ചെലവഴിക്കാണ്. ഇവിടെ നമ്മൾ കേട്ട കുറേയധികം അവിഹിത ബന്ധങ്ങളുടെ കഥകളുണ്ട്. 40 വയസ്സുകാരൻ 15 വയസ്സുകാരിയുമായി പ്രണയത്തിലാകുന്നു, അല്ലെ? 18 വയസ്സുകാരി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഏതോ റെയിൽവേ സ്റ്റേഷനിൽ അയാൾ ഒരാൾ കാത്തു നിൽക്കുന്നു. അവിടെ ചെന്നപ്പോഴാ മനസ്സിലായത് അയാൾക്ക് 60 വയസ്സാണെന്ന്. എവിടെ നിന്നാണ് ഇവർ പരിചയപ്പെട്ടത്? എവിടെ നിന്നാണ് ഇവർ കണ്ടത്? സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ്. ഞാൻ പറയുന്നത്, ഫോൺ ഉപയോഗിച്ച് പഠിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ രക്ഷിതാക്കളുടെ ശ്രദ്ധയിലായിരിക്കണം. ശ്രദ്ധിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയില്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ച് മറ്റു ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനം അവർക്ക് നമ്മൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല.
അത് ഇനി 10 മാർക്ക് കുറഞ്ഞാലും ശരി, ഒരു ക്ലാസ്സിൽ തോറ്റുപോയാലും ശരി, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ലേ? ഫോൺ ഉപയോഗിച്ചുള്ള പഠനം അത് നമ്മുടെ ശ്രദ്ധയിലില്ലാതെ നടത്താൻ സാധ്യമല്ലെന്നാണോ? എങ്കിൽ ആ പഠനം വേണ്ട എന്നാണ് തീരുമാനിക്കേണ്ടത്. 10 മാർക്കേ കുറഞ്ഞു പോകുള്ളൂ. നമ്മുടെ കുട്ടി ലഹരിക്കടിമയായി പോവുകയില്ല, നമ്മുടെ മക്കൾ അവിഹിത ബന്ധങ്ങളിലേക്ക് പോവുകയില്ല. നമുക്കവരുടെ നല്ല ഭാവിയെ സുരക്ഷിതമാക്കി നിർത്താൻ സാധിച്ചേക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ കൊടുക്കണം. രക്ഷിതാക്കളെയും സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഉമ്മമാർ, എന്താണ് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അക്കൗണ്ട് ഉള്ളവരാണ് രക്ഷിതാക്കൾ. എന്നിട്ട് അവർ കുട്ടികളെ പഠിക്കാൻ വിട്ട് മണിക്കൂറുകളോളം ദീർഘമായ സമയങ്ങൾ ഈ ഫോണിനകത്ത് അവരുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവർ പഠിക്കുന്നുണ്ടോ? അവർ വായിക്കുന്നുണ്ടോ? അവർ മറ്റെന്തെങ്കിലും ഏർപ്പെടുകയാണോ? ഇതൊന്നും ഒരു രക്ഷിതാവിന്റെ ശ്രദ്ധയിൽ വരുന്നില്ല. അവർക്കതിനേക്കാൾ പ്രധാനപ്പെട്ടത് നോക്കിത്തീരാത്ത വാട്സാപ്പ് ഗ്രൂപ്പുകളാണ്, അല്ലെ? സ്ക്രോൾ ചെയ്ത് അവസാനിക്കാത്ത ഇൻസ്റ്റഗ്രാം, പിന്നെ റീലുകളും ഷോർട്സുകളും വീഡിയോസുമാണ്. ഏതെങ്കിലും കാലത്ത് തീരുമോ? യൂട്യൂബിലെ വീഡിയോസ് കണ്ടു തീരുമോ? ഓരോ ദിവസവും കോടാനക്കോടി വീഡിയോ കണ്ടന്റുകളാണ്, അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള പിന്നെ മെറ്റീരിയലുകളാണ് ഇതിനകത്തൊക്കെ അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. ഇത് 100 ജന്മം ഒരു മനുഷ്യന് കണ്ടാലും തീരാത്തത്ര സാധനങ്ങൾ ഇതിനകത്തുണ്ടാവും, അല്ലേ? നിങ്ങൾ നോക്കി, ഒരു 20 മിനിറ്റ് ഇന്റർവ്യൂ ഞാൻ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും മേഖലയിലെ ഒരാളുമായി ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ നടത്തിയാൽ ആ 20 മിനിറ്റ് അല്ല അതിന്റെ ഔട്ട്പുട്ടായി പുറത്തു വരുന്നത്. 20 മിനിറ്റ് ഇന്റർവ്യൂ ഉണ്ടാകും, പിന്നെ അതിൽ നിന്നൊരു 100 റീൽസ് ഉണ്ടാകും, അതിൽ നിന്നൊരു 100 ഷോർട്സ് ഉണ്ടാകും, അതിൽ നിന്ന് വേറെ തഗ് വീഡിയോസ് വേറെ ഉണ്ടാകും, അത് വേറെ ട്രോളായിട്ട് ഇറങ്ങും. 20 മിനിറ്റ് വെച്ച് 2000 കണ്ടന്റ് ഉണ്ടാക്കാൻ ഇവിടുത്തെ ആളുകൾക്ക് സാധിക്കും. എന്നിട്ട് നമ്മൾ 5 മിനിറ്റ് വീഡിയോ കാണാൻ വേണ്ടി ഫോൺ തുറന്ന് 5 മണിക്കൂർ പോകുന്നതറിയാതെ അതിൽ കഴിച്ചുകൂട്ടും. ഇത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ സംഭവിക്കുന്ന സംഗതിയാണ്. പറയുന്നത് വിദ്യാഭ്യാസം എന്നുള്ളത് അങ്ങനെ ആരുടെയും സ്വാതന്ത്ര്യത്തിനൊരു ഡിവൈസും കൊടുത്ത് വിട്ടുകൊടുത്ത് ഞാൻ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു എന്ന് അങ്ങനെ ആശ്വസിച്ചിരിക്കാനുള്ളതല്ല. അത് രക്ഷിതാക്കളുടെ നിർദ്ദേശത്തിനകത്ത്, നിയന്ത്രണത്തിനകത്ത്, നിരീക്ഷണത്തിനകത്തായിരിക്കണം കുട്ടിയുടെ പഠനം വീട്ടിനകത്ത് നടക്കേണ്ടത്. കുട്ടികളെയും സംബന്ധിച്ചിടത്തോളം സ്വയം അത്തരം ചില നിയന്ത്രണങ്ങൾ തീർക്കേണ്ടതുണ്ട്. ഞാൻ എന്റെ ഉമ്മ കാണുന്നിടത്തിരുന്നേ ഫോൺ നോക്കൂ, ഞാൻ എന്റെ രക്ഷിതാവിന്റെ കാഴ്ചക്ക് നിരീക്ഷണത്തിനകത്തിരുന്നു മാത്രമേ ഫോൺ ഉപയോഗിച്ചുള്ള പഠനത്തിലേക്ക് പോകൂ എന്ന് ഒരു വിദ്യാർത്ഥി തീരുമാനിച്ചാൽ അവൻക്ക് വിജയകരമായ ഒരു ജീവിതം സാധ്യമാകും. അവന്റെ കരിയറിൽ മാക്സിമം ലെവലിൽ എത്തിപ്പിടിക്കാൻ അവർക്ക് സാധിക്കും. അല്ലാത്ത പക്ഷം ഒരു വലിയ സ്വഭാവ വൈകല്യങ്ങളിലേക്ക് എത്തിപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഗെയിമുകൾ വേറെ എടുത്ത് ചർച്ച ചെയ്യേണ്ട സംഗതിയാണ്. ഗെയിം അഡിക്റ്റായി നോക്കൂ, വലിയ വലിയ സ്വപ്നം കണ്ടിരുന്ന കുട്ടികൾ തന്നെ തങ്ങളുടെ പ്രാഥമിക ക്ലാസ്സുകളിൽ നിന്ന് വലിയ വലിയ വിജയം കൈവരിച്ചിരുന്ന കുട്ടികൾ അവസാനം അവർ SLCക്ക് തോറ്റുപോകാണ്, +2 വഴിക്ക് വെച്ച് ഉപേക്ഷിച്ചു പോകാണ്, ഡിഗ്രി പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരികയാണ്. എന്താ കാരണം? ഗെയിം അഡിക്റ്റാണ്. ഗെയിം അഡിക്റ്റാണ്. അതവന്റെ സ്വഭാവത്തെ ബാധിക്കുന്നു, അതവന്റെ പെരുമാറ്റത്തെ ബാധിക്കുന്നു, അവന്റെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നു. ഒരുപക്ഷെ പ്രതീക്ഷയോടുകൂടി അധ്യാപകർ വളരെ വലിയ ഉയരങ്ങളിലെത്തുമെന്ന് വിചാരിച്ചിരുന്ന കുട്ടികൾ വഴിയിൽ വെച്ച് വീണുപോകാനുള്ള കാരണം എന്താ? ഗെയിം അഡിക്റ്റാണ്, ഗെയിമിന് അഡിക്റ്റാണ്. ഇവിടെ നമ്മൾ പല ചെറുപ്പക്കാരെയും കുറിച്ച് പറയാറുണ്ട്, പകൽ മുഴുവൻ ഇരുന്ന് വീഡിയോ ചെയ്യും, ഗെയിം വീഡിയോസ്, എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ അതിലൂടെ സമ്പാദിക്കും. നമ്മുടെ മക്കൾ അവരുടെ ഫാനുകളായി, ഫോളോവർമാരായി അവരെ പിന്തുടരും. അവസാനം നമ്മുടെ കുട്ടികളുടെ കരിയർ തകർന്നു പോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. മറ്റൊന്ന്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൗഹൃദങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ കുട്ടിയുടെ ഹോസ്റ്റൽ മുറിയിൽ ആരെല്ലാമാണ് താമസിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് ധാരണയുണ്ടാകണം. ക്ലാസ് മുറിക്കകത്തെ സൗഹൃദമാരുമൊക്കെയായിട്ടാണ് എന്ന് രക്ഷിതാക്കൾക്ക് ധാരണയുണ്ടാകണം. കോളേജിനകത്ത്, സ്കൂളിനകത്ത് ആരുമായിട്ടാണ് സൗഹൃദമുള്ളത് എന്ന് രക്ഷിതാക്കൾക്ക് ധാരണയുണ്ടാകണം. നമ്മൾ ആവർത്തിച്ച് പറയാറുള്ള ഒരു പോയിന്റ് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് വിശദീകരിച്ച് കടന്നു പോകുന്നില്ല. ഒന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രോഗമാണ് പകരുക, ആരോഗ്യം പകരുക. രോഗമാണ് പകരുക, ആരോഗ്യം ഒരിക്കലും പകരൂല. എന്റെ നല്ല കുട്ടിയാണ്, അവൻ തെറ്റിലേക്ക് പോകൂല നമ്മൾ ചിന്തിക്കുള്ളൂ. കൂട്ടത്തിൽ ഒരാളുണ്ടായാൽ മതി, കൂട്ടത്തിൽ ഒരാളുണ്ടായാൽ മതി തെറ്റു പകരാൻ, ആ ദുസ്വഭാവം പകരാൻ, ദുശീലങ്ങൾ പകർന്ന് എല്ലാവരും മോശക്കാരായി മാറാൻ. അതുകൊണ്ട് സൗഹൃദങ്ങൾക്കാണ് ഏറ്റവും വലിയ റോൾ. ഒരാൾ ലഹരി പരിചയപ്പെടുന്ന എവിടെ നിന്നാണ്? ഒരാൾ മദ്യം പരിചയപ്പെടുന്ന എവിടെ നിന്നാണ്? പുകവലി ആദ്യത്തെ പഫ് ഒരു കുട്ടിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നത് ആരാണ്? ആദ്യത്തെ ഡ്രിങ്ക്സ് ഒരു കുട്ടിയുടെ ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കുന്നത് ആരാണ്? വാപ്പയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ? സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കളാണ്. ഒരു സുഹൃത്താണ് ആദ്യം ഇത് പരിചയപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് നമ്മൾ നല്ല ധാരണയുണ്ടാകണം, ബോധവാന്മാരാകണമെന്നാണ് മറ്റൊന്ന് ഓർമ്മപ്പെടുത്താനുള്ളത്. വേറൊന്നെന്താണ്? തെറ്റായ ഇസ്ലാമിക വിരുദ്ധ ചിന്തകൾ.
മതവിരുദ്ധ ചിന്തകൾ. എന്തിനാണ് ഇങ്ങനെ ഹിജാബ് ഇട്ട് നടക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ മതത്തിന്റെ ചട്ടക്കൂടിനകത്ത് ഞാൻ ജീവിക്കുന്നത്? എനിക്കെന്തുകൊണ്ട് ഇതിന്റെ പുറത്തേക്ക് കടന്നുകൂടാ? ഞാൻ എന്തുകൊണ്ട് ഇതല്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചുകൂടാ? അല്ലേ? ഇതാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്. മതം പരിഷ്കരിക്കപ്പെടേണ്ടതില്ലേ? മതനിയമങ്ങളിൽ മാറ്റമുണ്ടാകേണ്ടതില്ലേ? ഇതിങ്ങനെ ചില അധ്യാപകരിലൂടെ ചിലർക്ക് കിട്ടും, നേരത്തെ പറഞ്ഞ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിലൂടെ ചില ആളുകൾക്ക് കിട്ടും, അതല്ലെങ്കിൽ സുഹൃത്തുക്കളിലൂടെ പല ആളുകൾക്ക് കിട്ടും. അനാവശ്യമായ മതവിരുദ്ധമായ സ്വതന്ത്ര ചിന്തകളിലേക്കും നിരീശ്വര ചിന്തകളിലേക്കും നമ്മുടെ മക്കൾ പതുക്കെ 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 പോകുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ച് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കണം, വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കണം. ഞാൻ പറയുന്നത് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിക്കുന്ന ഒരു സന്തതിയേക്കാൾ നമുക്ക് ഏറ്റവും നല്ലത് ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ നമുക്ക് താങ്ങായി തണലായി നിൽക്കുന്ന, നാളെ പരലോകത്ത് നമ്മെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്വാലിഹായ സന്താനമാണ് എന്ന് ചിന്തിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയുന്നുണ്ടോ? നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിൽ അവന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, നല്ല വരുമാനമുള്ള മാർഗമാണെങ്കിൽ അത് ഹലാലാണോ ഹറാമാണോ എന്ന് ചിന്തിക്കേണ്ടതില്ല. ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്ക് സമൂഹം മാറുകയാണ്. ആദ്യമൊക്കെ പറയുന്നത് ചെയ്യണോ, അത്തരം വഴികളിലേക്ക് പോകണോ, എന്തിനാ ഇങ്ങനെ വീഡിയോ ഇട്ട് നടക്കുന്നത്, വീഡിയോ റെക്കോർഡ് ചെയ്ത് നടക്കുന്നത് എന്തിനാന്നൊക്കെ ആദ്യം ചോദിക്കും. പിന്നെ അതിലെ വരുമാനം കിട്ടാൻ തോന്നുമ്പോ രക്ഷിതാക്കൾ നിശബ്ദരാകും. ഈ വരുമാനം ഹലാലാണോ, ഈ വരുമാനം ഹറാമാണോ, ഈ കോഴ്സ് പഠിക്കാൻ പറ്റുമോ, ഈ കോഴ്സ് ചേരേണ്ടതാണോ, ഇതൊന്നും ചിന്തിക്കൂല. അതിന്റെ വരുമാനത്തെ കുറിച്ചാണ് രക്ഷിതാക്കളും ചിന്തിക്കുക. പിന്നെ പതുക്കെ പതുക്കെ അവന്റെ നമസ്കാരമില്ലാതെയാകും, ജുമുഅ പോലും ഇല്ലാതെയാകും. ജുമുഅ പോലും എന്ന് പറഞ്ഞാൽ ജുമുഅ മാത്രം നിർബന്ധം എന്ന അർത്ഥത്തിലല്ല, അത് എത്രമാത്രം മതത്തിൽ നിന്ന് വിദൂരത്തിലേക്കാണ്. പിന്നെ മതത്തെ വിമർശിക്കാൻ തുടങ്ങും അല്ലെ? പിന്നെ തോന്നി ഏതെങ്കിലും ഒരു മതവുമായി ബന്ധമില്ലാത്ത ആളുകളുമായി വിവാഹ ബന്ധത്തിലേർപ്പെട്ട് അവരുമായി വിവാഹം ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരും, വിവാഹം പോലും നടക്കൂല. നമ്മുടെ സുഹൃത്തുക്കളെ, സമീപഭാവിയിൽ ഇപ്പോ ഒറ്റപ്പെട്ട സംഭവമായി നമ്മൾ കേൾക്കുന്നത് സമീപഭാവിയിൽ എല്ലാ വീടുകളിലും സംഭവിക്കാൻ പോകുന്ന സംഗതികളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ നല്ല ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ ഒരു രക്ഷിതാവ് എന്തു ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ ഒരു ഇതൊക്കെ കേട്ടതിന്റെ ഒരു വികാരത്തിന്റെ പുറത്ത് എന്തെങ്കിലും ചെയ്യണമെന്നല്ല. കുട്ടികളുടെ മനസ്സറിയാതെ, കുട്ടികളുടെ മാനസികാവസ്ഥ അറിയാതെ, കുട്ടികളുടെ സൈക്കോളജി അറിയാതെ ഏതെങ്കിലും നിലക്ക് വളരെ ടോക്സിക് പാരന്റ് എന്ന് കുട്ടികളുടെ ഒരു പ്രയോഗമുണ്ട്. എന്താണ്? ഒട്ടും ഒട്ടും മനസ്സലിവില്ലാത്ത ക്രൂരനായ പിതാവ് എന്ന് നമ്മളെ വിലയിരുത്തുന്ന രൂപത്തിൽ, ക്രൂരയായ മാതാവ് എന്ന് നമ്മളെ കുറിച്ച് പറയുന്ന രൂപത്തിൽ കുട്ടികൾക്ക് അനുഭവങ്ങൾ ഉണ്ടാകാതെയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. എപ്പോഴും പറയാറുള്ളത് എന്താ? കുട്ടികൾക്ക് സംസാരിക്കാൻ ഇടം കൊടുക്കണം. നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുമ്പോ, ഒന്നാമത്തെ സ്റ്റെപ്പ് പിഴക്കുമ്പോ, ഒന്നാമത്തെ ചിന്ത പിഴക്കുമ്പോ ഒരു രക്ഷിതാവിനത് മനസ്സിലാക്കാൻ കഴിയണം. ആദ്യത്തെ സ്റ്റെപ്പിൽ രക്ഷിതാവിന് മനസ്സിലാക്കാൻ കഴിയണം. അതിനെന്താ വഴി? രക്ഷിതാക്കൾക്കും മക്കൾക്കും ഇടയിൽ സംസാരങ്ങൾ ഉണ്ടാകണം. കുട്ടികൾ ശ്രദ്ധിക്കണം, രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ. ഒരുപക്ഷെ പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട്, രക്ഷാകർതൃത്വവുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ നിങ്ങൾ സംസാരം കേട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ആവർത്തിച്ചു കേൾക്കുന്നതും എന്നാൽ ഇന്നേ വരെ ജീവിതത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നതുമായ സംഗതിയാണിത്. എവിടേക്കും നമ്മുടെ കുട്ടികൾ പോകില്ല, എവിടേക്കും നമ്മുടെ കുട്ടികൾ പോകില്ല. ഒരടി തെറ്റുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടികളോട് വിശേഷങ്ങൾ ചോദിക്കാൻ കഴിയണം, അല്ലേ? എന്നെങ്കിലും മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള സംസാരമല്ല നടക്കേണ്ടത്, ഓരോ ദിവസവും നടക്കണം. സ്കൂളിലെ വിശേഷങ്ങൾ ചോദിക്കണം, കോളേജിലെ വിശേഷങ്ങൾ ചോദിക്കണം, ജീവിതത്തിലെ തെറ്റായ അനുഭവങ്ങളെ കുറിച്ച് അന്വേഷിക്കണം, അത് പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളെ മുന്നിൽ വിളിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതല്ല, സൗഹൃദപരമായി ഇന്നെന്തുണ്ടായി എന്ന ഒറ്റ ചോദ്യം ഇട്ട് കൊടുത്താൽ മതി.